വചനമൊഴി ഒക്ടോബർ ഇരുപത്തിയേഴ്. വചനഭാഗം രണ്ട് കോറിന്തോസ് ഒൻപത് പതിനൊന്ന് പതിനഞ്ച്, ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് നാൽപ്പത്തി ആറ് അൻപത്തിനാല്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ പറഞ്ഞു, നിയമജ്ഞരെ, നിങ്ങൾക്ക് ദുരിതം! താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു. നിങ്ങളോ ആ ചുമടുകൾ വിരൽ കൊണ്ട് തൊടുന്നുപോലുമില്ല. നിങ്ങൾക്ക് ദുരിതം! എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് നിങ്ങൾ കല്ലറകൾ പണിയുന്നു. അങ്ങനെ നിങ്ങളുടെ പിതാക്കന്മാരുടെ പ്രവർത്തികൾക്ക് നിങ്ങൾ സാക്ഷികളാകുകയും അവ അംഗീകരിക്കുകയും ചെയ്യുന്നു. അവർ അവരെ കൊന്നു, നിങ്ങളോ അവർക്ക് കല്ലറകൾ പണിയുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ ജ്ഞാനം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും ശ്ലീഹന്മാരെയും അയക്കും. അവരിൽ ചിലരെ അവർ കൊല്ലുകയും ചിലരെ പീഡിപ്പിക്കുകയും ചെയ്യും. ലോകത്തിന്റെ സംസ്ഥാപനം മുതൽ ചൊരിയപ്പെട്ടിട്ടുള്ള സകല പ്രവാചകന്മാരുടെയും രക്തത്തിന് ഈ തലമുറ ഉത്തരം പറയേണ്ടി വരും. ആബേലിന്റെ രക്തം മുതൽ ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ട സക്രിയായുടെ രക്തം വരെ, അതേ ഞാൻ പറയുന്നു, ഈ തലമുറ ഉത്തരം പറയേണ്ടി വരും. നിയമജ്ഞരെ, നിങ്ങൾക്ക് ദുരിതം! നിങ്ങൾ അറിവിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു, നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല. പ്രവേശിക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അവൻ അവിടെ നിന്ന് പോകവേ നിയമജ്ഞരും ഫരീസേയരും പല കാര്യങ്ങളെയും പറ്റി സംസാരിക്കാൻ അതീവ ദുഷ്ടലാക്കോടെ അവനെ പ്രകോപിപ്പിക്കുകയും അവന്റെ വായിൽ നിന്ന് വല്ലതും വീണു കിട്ടുമോ എന്ന് തക്കം നോക്കുകയും ചെയ്തു. ഈശോയിൽ സ്നേഹമുള്ളവരെ, തിരുവചനത്തിൽ നാം ശ്രവിച്ചത് ഈശോ നിയമജ്ഞർക്ക് കൊടുക്കുന്ന താക്കീതാണ്. നിയമജ്ഞർ നിയമപണ്ഡിതന്മാരായിരുന്നു. അവർ നിയമത്തെ അക്ഷരശ നടപ്പിലാക്കുന്നതിന് പ്രബോധിപ്പിക്കുകയും കാർക്കശ്യം പുലർത്തുകയും ചെയ്തിരുന്നവരായിരുന്നു. പ്രകാരമുള്ള നിയമപണ്ഡിതർക്ക് കർത്താവ് താക്കീത് കൊടുക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. നിയമത്തിന്റെ ആന്തരിക തലം നോക്കാതെ അക്ഷരാർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് ജനത്തിന് ഭാരം ഉളവാക്കുന്ന വിധത്തിൽ നിയമത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് ഈശോ ഇവിടെ എതിർക്കുന്നത്.
കർത്താവ് പുതിയൊരു നിയമം നൽകും, അത് ഹൃദയത്തിൽ എഴുതപ്പെട്ട നിയമമായിരിക്കുമെന്നാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തൊന്നാം അധ്യായത്തിൽ പറയുന്നത്. നിയമത്തെ അക്ഷരാർത്ഥത്തിൽ എടുക്കുവാനുള്ളതല്ല, നിയമം എപ്രകാരം മിശിഹായുടെ കരുണയാൽ സ്നേഹത്താൽ അത് പൂർത്തീകരിക്കപ്പെട്ടുവെന്നും നിയമത്തിന്റെ പൂർത്തീകരണമായ മിശിഹായുടെ മനോഭാവത്തോട് ചേർന്ന് നിയമത്തെ കാണുവാനും സ്നേഹത്തിലും കരുണയിലും അധിഷ്ഠിതമായി നിയമത്തിന്റെ അനുഷ്ഠാനം നടപ്പിലാക്കണമെന്നുമാണ് തിരുവചനം പറയുന്നത്. നിയമങ്ങളുടെ അന്തരാർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുവാനും ആത്മാവിന്റെ ചൈതന്യത്തോടെ നിയമത്തെ അനുഷ്ഠിച്ച് ജീവിതത്തെ ദൈവത്തോട് ദൈവഹിതത്തോട് ചേർത്ത് നിർത്തുവാനും സാധിക്കണമെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. എഴുതപ്പെട്ട നിയമങ്ങളെ ആത്മാവിന്റെ ചൈതന്യത്തോടെ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.